Hi friends, welcome to Naavin Ruchi. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വളരെ ചുരുങ്ങിയ ചേരുവകൾ കൊണ്ട് കിഡിലൻ രുചിയിൽ ഒരു മുട്ടക്കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി ഒരു ചട്ടിയിൽ അര ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ പെരുംജീരകം, അര ടീസ്പൂൺ ജീരകം, ഒരു ചെറിയ കഷ്ണം പട്ട, രണ്ട് ഏലക്ക, മൂന്ന് വറ്റൽമുളക്, ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ടിത് ചൂടാറിയ ശേഷം പൊടിച്ചെടുക്കാം. ഇനി ഒരു ചട്ടിയിൽ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ രണ്ട് സവാള ചെറുതായി അരിഞ്ഞതും ചേർത്ത് നന്നായി വഴറ്റുക. സവാളയുടെ കളറൊക്കെ ചേഞ്ചായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് നല്ലതുപോലെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞെടുത്ത തക്കാളിയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇപ്പോൾ നല്ലതുപോലെ സവാളയും തക്കാളിയും വഴറ്റി നല്ലതുപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത് പൊടിച്ച മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി വഴറ്റി വരുമ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അത്യാവശ്യം നല്ലതുപോലെ കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. ഇപ്പം അങ്ങനെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുഴുങ്ങിയ മുട്ട രണ്ടായി മുറിച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് ചെറുതായി ഇളക്കി ഒന്ന് കുറുകാൻ വെക്കാം. ഇപ്പം അത്യാവശ്യം നല്ലതുപോലെ മുട്ടക്കറി കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ആവശ്യത്തിന് മല്ലിയില ഇട്ട് നന്നായി ഇളക്കി ചൂടോടെ സെർവ് ചെയ്താൽ നല്ല കിടിലൻ രുചിയിൽ മുട്ടക്കറി തയ്യാർ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.